2 ദിവസമായി കേരളത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന ഒരു വാക്കാണ് സമാധി. 2 ദിവസം മുൻപ് നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്നൊരു വ്യക്തിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ ഗോപൻ സ്വാമിയുടെ വീട്ടുകാർ ഉന്നയിക്കുന്നത് ഗോപൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി സമാധി അണഞ്ഞു എന്നാണ്. പക്ഷേ മരണം എന്നവർ പറയുന്നില്ല, സമാധി എന്നാണ് അവർ അവിടെ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഈ സമാധി, ഈ വിഷയത്തിൽ ലീഗലി ഇതിനെ എങ്ങനെ ഇടപെടാം, നവോത്ഥാന യുഗത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളെ എങ്ങനെ സമീപിക്കണം, കാരണം വലിയ വർഗീയ കലാപം വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഇപ്പൊ നെയ്യാറ്റിൻകരയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഏവർക്കും TALK SPACE-ലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തി സമാധിയായി എന്ന് പറയുന്നതിൽ തന്നെ അടിമുടി ദുരൂഹതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ശാസ്ത്രീയമായി സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ടോ? സമാധി എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ഡെഫിനിഷനുകൾ അവിടെ നിലനിൽക്കുകയാണ്. പലരും പലതാണ് അവിടെ ആരോപിക്കുന്നത്. സാധാരണ സന്യാസ ജീവിതം സ്വീകരിച്ചവരാണ് ഈ സമാധി അണയാറ്. കേരളം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ശ്രീനാരായണ ഗുരു സമാധിയെയാണ്. അത്രമാത്രം പവിത്രമായ അല്ലെങ്കിൽ വിശിഷ്ടമായ ഒരു മരണത്തെയാണ് സമാധിയായിട്ട് കണക്കാക്കുന്നത്. സന്യാസ ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ചതിന് ശേഷമാണ് അവർ ഈ സന്യാസ ജീവിതത്തിലേക്ക് വരുന്നത്. വിവാഹം, അതുപോലെ കുടുംബം, ഇതൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി കുറെ കഴിഞ്ഞിട്ടാണ് ഇവർ ഈ സന്യാസ ജീവിതം സ്വീകരിക്കുന്നതെങ്കിൽ കുടുംബത്തെ വിട്ട് സന്യാസ ജീവിതത്തിലേക്ക് അവർ പോകും, കുടുംബത്തെ ഉപേക്ഷിച്ചു പോകും. സന്യാസിമാരിൽ എല്ലാവരും സമാധിയാകാറുണ്ടോ എന്ന് ചോദിച്ചാൽ മരണം സംഭവിക്കാറുണ്ടല്ലോ. അതും മരണത്തിന്റെ ഒരു മറ്റൊരു മുഖമായിട്ട് പറയാം. സമാധിയാകുന്ന വ്യക്തിക്ക് ദീർഘവീക്ഷണം ഉണ്ടാകും. അതായത് തന്റെ മരണസമയം അടുത്തു കഴിഞ്ഞു എന്നാണ് എല്ലാ പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇതൊരു മരണത്തിന് സന്യാസ ഭാഷയിൽ പറയുന്ന മറ്റൊരു പേരാണ് എന്നാണ്. ഈ ശ്വാസം നിലയ്ക്കുന്നിടത്ത് മരണം സംഭവിക്കുമെന്ന് ആണല്ലോ. ഒരുപക്ഷെ മരണം മുൻകൂട്ടി സന്യാസം നടത്തുന്നവർക്ക് അറിയാൻ സാധിക്കുമായിരിക്കും. അതുകൊണ്ടാകും സമാധിയാകുക എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രശസ്തരായ വ്യക്തികളെ നമ്മൾ നിര്യാതനായി അല്ലെങ്കിൽ അന്തരിച്ചു എന്നുള്ള വാക്കുകളൊക്കെ പദപ്രയോഗമൊക്കെ നടത്താറുണ്ട്. മരണം എന്നുള്ളതൊരു കോമൺ ആയിട്ടുള്ള ഒരു പദമാണ്. ഇവിടെ മരണത്തിന്റെ മറ്റൊരു പദമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സമാധി എന്ന വാക്കാണ് കുടുംബം ഉന്നയിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ പദപ്രയോഗത്തിൽ തന്നെ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും അവര് പ്രയോഗിക്കുന്നത് പോലെ തന്നെ ഗോപൻ സ്വാമി സമാധി ആയതാണോ അതോ ഇതൊരു സാധാരണ മരണമാണോ അല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണോ എന്നുള്ള ഒരുപാട് ദുരൂഹതകൾ ഇവിടെ നിലനിൽക്കുകയാണ്. ഗോപൻ സ്വാമി സന്യാസം സ്വീകരിച്ചത് ചെറുപ്പത്തിലാണെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്. അതിൽ തന്നെ വലിയ രീതിയിൽ ദുരൂഹത നിറയുകയാണ്. സന്യാസം സ്വീകരിച്ച വ്യക്തിക്ക് എങ്ങനെ ഒരു കുടുംബമുണ്ടായി? ഇനി സന്യാസം വിവാഹശേഷം അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായതിനു ശേഷമാണ് സ്വീകരിച്ചതെന്ന് കരുതുക. സാധാരണ ഇതിന് സ്വീകരിച്ച ശേഷം കുടുംബത്തെ ഉപേക്ഷിച്ച് പോകുന്നതാണ് പതിവ്. സന്യാസ ജീവിതത്തിലേക്ക് പോകാറുണ്ട്. അതുപോട്ടെ, ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇതിനെ നേരിടേണ്ടതായിട്ടുണ്ട്. മരിച്ച വ്യക്തിയുടെ അല്ലെങ്കിൽ സമാധിയായ വ്യക്തിയുടെ സമാധി മണ്ഡപം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു വൈദ്യ പരിശോധനയും ഇല്ലാതെ കുടുംബം തന്നെ മരണം സ്ഥിരീകരിച്ച ശേഷമാണ് കല്ലറയിലേക്ക് ഇരുത്തി സ്ഥാപിച്ചത്. അതിൽ തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങൾ പറയുന്നതിനനുസരിച്ച് ഒരുപാട് പൊരുത്തക്കേടുകൾ ദുരൂഹതയ്ക്ക് ആഴം കൂട്ടുന്നുണ്ട്. സാധാരണ രീതിയിൽ ആചാരപ്രകാരം നടക്കുന്ന സമാധികളിൽ നിന്നും വളരെ വ്യത്യസ്തതയോടു കൂടിയാണ് ഗോപൻ സ്വാമിയുടെ സമാധി നടന്നിരിക്കുന്നത്. സമാധി നടക്കുമ്പോൾ സാധാരണ ജനം അറിയും, അവരുടെ പ്രസൻസ് അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രാർത്ഥനകളും പൂജാ കർമ്മങ്ങളും അങ്ങനെ മറ്റു പലതും ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇതിനെക്കുറിച്ച് ദീർഘമായിട്ട് ജ്ഞാനമുള്ള ഒരാളാകും ഇതിന്റെ കാർമ്മികത്വമൊക്കെ വഹിക്കുക. ഇവിടെ കുടുംബം പറയുന്നത് പ്രകാരം സമാധി സമയത്ത് ആരുടെയും ദർശനം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതുപോലെ ആരെയെങ്കിലും അറിയിച്ചാൽ തന്നെ, അത് മറ്റൊരാളോട്, ജനങ്ങളോട് മറ്റൊരാളോടെങ്കിലും അറിയിച്ചാൽ തന്നെ അവർ സമാധി സമയത്ത് കൃത്യമായി എത്തിച്ചേരാൻ സാധിക്കാതെ വരികയും മറ്റും ചെയ്യും. അതുകൊണ്ട് മകൻ മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതേ കുടുംബം തന്നെ ആരോപിക്കുന്നു മരണസമയത്ത് അമ്മയും ഭാര്യയും ജ്യേഷ്ഠനും എല്ലാം ഉണ്ടായിരുന്നു എന്ന്. സമാധിയിലായ ഒരാളെ സ്പർശിക്കാനുള്ള അനുവാദമില്ല എന്ന് ഈ കുടുംബം പറയുന്നുണ്ട്. ആ കുടുംബം തന്നെ എല്ലാവരും കാലിൽ തൊട്ട് വന്ദിച്ചു എന്നും പറയുന്നുണ്ട്. ഇവിടെ തന്നെ ധാരാളം ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. എനിക്ക് വളരെ രസകരമായി തോന്നിയ ഒരു കാര്യം എന്തെന്നാൽ, ഇതൊരു മരണമാണ്, അതിനെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ബഹുമാനത്തിൽ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോലും മരണം മുൻകൂട്ടി അറിയുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ സമാധിയാകാൻ പോകുകയാണെന്ന് എന്നറിയുന്ന ഒരാൾക്ക്, ഇപ്പൊ ഗോപൻ സ്വാമിക്ക് ഈ പ്രഷർ ഷുഗർ പോലുള്ള ടാബ്ലറ്റുകൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ് കുടുംബം ആരോപിക്കുന്നത് പ്രകാരം ഈ ഭക്ഷണവും കഴിച്ച് മരുന്നുകളെല്ലാം കഴിച്ചതിന് ശേഷമാണ് സമാധിയാകാൻ വേണ്ടി ആൽച്ചുവട്ടിൽ ഗോപൻ സ്വാമി പോയതെന്നാണ്. ഇനി കുടുംബം പറയുന്നതാണ് സത്യമെങ്കിൽ, അതൊരു അസ്വാഭാവിക മരണമാണെങ്കിൽ പോലും വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അന്വേഷണം നടക്കണം. ഇവിടെ ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നല്ല ഈ അന്വേഷണം. സത്യം തെളിയണമെങ്കിൽ അന്വേഷണം അവിടെ നടക്കണം. നിയമം നിയമത്തിന്റെ രീതിയിൽ തന്നെ പോകണം. ഇവിടെ കുടുംബം കേസുമായിട്ട് സഹകരിക്കാതെ വർഗീയതയാണ് കൂടുതൽ ഇതിൽ എടുത്തിടുന്നത്. അത് തന്നെ കേസിനെ തിരിച്ചുവിടുന്നതിന്റെ ഒരു കാരണമായിട്ടാണ് തോന്നുന്നത്. ഇപ്പം കല്ലറയിൽ നിന്നും ശരീരമെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ ഇത് സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇത് മതപരമായി ആണ് മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ ജനം പറയുന്നത് പോലെ തന്നെ സമാധികൾ ധാരാളം ഇനി കേരളത്തിൽ കാണേണ്ടി വരും. അതുപോലെ നിയമത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ ഈ 21-ാം നൂറ്റാണ്ടിൽ കല്ലറ പൊളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വരുന്ന ഹിന്ദു സഹോദരന്മാരോട് ഇത് കുടുംബത്തിൽ നടന്നൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ എതിർക്കുന്നവരെല്ലാവരും അകത്തു പോകും. ഇവിടെ വർഗീയ വിഷം ഇവിടെ ചീറ്റി കേസിന്റെ ദിശ മാറ്റാനാണ് കുടുംബവും അതിന് കൂട്ടു നിൽക്കുന്നവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധിയിൽ മുസ്ലിം തീവ്രവാദം കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാകുന്നില്ല. തൊട്ടടുത്ത പറമ്പിൽ താമസിക്കുന്ന ഒരാൾ മുസ്ലിം ആയതിനാൽ മുസ്ലിം തീവ്രവാദമാണ് സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു വിഷം തുപ്പുന്നവരാണ് യഥാർത്ഥ തീവ്ര വർഗീയവാദികൾ. ഹിന്ദു വിശ്വാസം പല തട്ടിപ്പുകളും മറയ്ക്കാനുള്ള ഒന്നായി മാറുകയാണോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയരുകയാണ്. നിയമങ്ങളെല്ലാം മതത്തിനും അതുപോലെ വിശ്വാസങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒന്നാണ്. അത് അതിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഈ നവോത്ഥാന കാലത്ത് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. പകരം സത്യം ജയിക്കണം. അതിന് മതവും വിശ്വാസവും ഒപ്പം നിൽക്കണം. അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.